ആറാം ഘട്ട ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതി പ്രകാരമുള്ള കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവെപ്പിന് ജില്ലയിൽ തുടക്കമായി. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം മെയ് 3-ന് നടക്കും.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം മെയ് 3-ന് രാവിലെ 11 മണിക്ക് ജില്ലാ വെറ്റിനറി കേന്ദ്രം കോൺഫറൻസ് ഹാളിൽ വെച്ച് നടക്കും. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്യും. സെറീന ഹസീബ് അധ്യക്ഷയാകും. ചടങ്ങിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, ക്ഷീര കർഷകർ എന്നിവർ പങ്കെടുക്കും. സംസ്ഥാനത്തൊട്ടാകെ മെയ് 2 മുതൽ 23 വരെയുള്ള 18 ദിവസത്തെ പ്രവൃത്തി കാലയളവിൽ കുത്തിവെപ്പ് നടക്കും. ജില്ലയിലുള്ള 100% പശുക്കളെയും എരുമകളെയും വീട് വീടാന്തരം വാക്സിനേഷൻ നടത്തി കുളമ്പ് രോഗത്തിനെതിരെ പ്രതിരോധ സജ്ജരാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ജില്ലയിൽ 128 സ്ക്വാഡുകളെ നിയോഗിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടർ ചെയർമാനും ADCP ജില്ലാ കോർഡിനേറ്റർ കൺവീനറും പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റ്, ക്ഷീരവികസന വകുപ്പ് എന്നിവയിലുള്ളവരും ഉൾപ്പെട്ടതാണ് ജില്ലാതല മോണിറ്ററിംഗ് യൂണിറ്റ്.
മൃഗസംരക്ഷണ വകുപ്പ് ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതി ഭാഗം കുളമ്പ് രോഗത്തിനെതിരെ പ്രതിരോധ കുത്തിവയ്പ്പ് നടത്താൻ പോവുകയാണ്. അപ്പൊ ഈ 2-ാം തീയതി മുതൽ 23-ാം തീയതി വരെയാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. 178 സ്ക്വാഡ് ഞങ്ങൾ ഓൾറെഡി ലിസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും വീടുകളിൽ പോയിട്ട് കുളമ്പ് രോഗത്തിനെതിരെ കുത്തിവയ്പ്പ് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ചിഞ്ചുറാണി അവർ സ്റ്റേറ്റ് തല ഉദ്ഘാടനം കോഴിക്കോട് വെച്ച് നടത്തിയിട്ടുണ്ട്. ജില്ലാതലത്തിലെ ഉദ്ഘാടനം ഞങ്ങൾ നാളെ DVC ഹാളിൽ വെച്ചിട്ട് നടത്തുന്നുണ്ട്. ഈ പദ്ധതിക്ക് ബഹുമാനപ്പെട്ട കളക്ടർ ചെയർമാനായിട്ടുള്ള ADCP കൺവീനറായിട്ടുള്ള ഒരു സമിതി മോണിറ്റർ ചെയ്യുന്നുണ്ട്. അതിൽ ക്ഷീരവികസന വകുപ്പ് ബാക്കിയുള്ള വകുപ്പുള്ള പ്രതിനിധികളൊക്കെ ഉണ്ടാവും.
ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ സക്കറിയ സാദിഖ് മധുരക്കറിയൻ, ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ കെ ഷാജി, ഡോക്ടർ ഷമീം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.